അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മദ്രസയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും മദ്രസയിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. മദ്രസയിലേക്ക് പോകുന്ന 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം. ഒരുമ്മ വളരെ പരിഭ്രമിച്ച് സങ്കടത്തോടെ മോളെയും കൂട്ടി ഓടി വന്നിട്ട് പറഞ്ഞത്, അവരുടെ മോള് രാവിലെ മദ്രസയിലേക്ക് പോയിരുന്നു, പെട്ടെന്നൊരു ബൈക്കേരൻ വന്നിട്ട് മോളെ പിടിച്ച് ഇതിൽ കയറ്റിക്കൊണ്ടുപോകാൻ ശ്രമമാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ബൈക്കിലൊക്കെ തട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഉമ്മ പറയണത് വീടിൻ്റെ മുന്നിൽ കൂടെയാണ് ആ പെൺകുട്ടി മദ്രസയിലേക്ക് പോണത്. അപ്പോൾ അവിടെയുള്ള വീട്ടിലുള്ള CCTVയിലൊരു പക്ഷേ ദൃശ്യം ഉണ്ടാവും, നിങ്ങളൊന്ന് നോക്കി വെക്കുന്ന വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഈ മോളെ ഒന്ന് കൗൺസിലിങ്ങും ചെയ്യണം. അങ്ങനെ ഞാൻ മോളോട് കയറിയിരിക്കാൻ പറഞ്ഞു. ഈ മോളെ വിളിച്ച് CCTV നോക്കി. CCTV നോക്കുമ്പോൾ ഒരു ബൈക്ക് പോണ കാണാണ്ട് പിന്നാലെ ഈ കുട്ടി പേടിച്ച് കരഞ്ഞു ഓടുന്നതും കാണാണ്ട്. അങ്ങനെ ഈ കുട്ടി വീട്ടിൽ പോയി പറഞ്ഞതാണ്. വീട്ടിൽ പോയി പറഞ്ഞിട്ട് ഉമ്മ ആ കുട്ടിനേറ്റ് വന്നിക്കാണ്. മുൻപും കോഴിക്കോട് ഭാഗത്ത് ഇതുപോലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിരുന്നു. പക്ഷേ ഈ മദ്രസയിലേക്ക് പോകുന്ന ഒരു 10 വയസ്സുള്ള ഒരു കുട്ടി തട്ടിക്കൊണ്ടുപോകാന്നുള്ളപ്പോൾ എനിക്ക് ഷോക്ക്. അപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നു എന്ന് അറിയണമെങ്കിൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ ഭാഗങ്ങളിലൊക്കെയാണ് അതിൻ്റെ ദൃശ്യങ്ങൾ ഉണ്ടാവുക. അവിടെയുള്ള CCTV എനിക്ക് കിട്ടൂലല്ലോ, വീട്ടിലുള്ള കാര്യങ്ങളിലൊക്കെ എൻ്റെ കയ്യിൽ കിട്ടുള്ളൂ. ഞാൻ ആ ഉമ്മാനെ സമാധാനിപ്പിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവരുടെ ഉപ്പ എന്താണെന്ന് ചോദിച്ചു. ഉപ്പ ഒരു ബിസിനസ്സുകാരനാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഉപ്പാനോട് നിങ്ങൾ ഈ വിഷയം പറഞ്ഞില്ലേ? ഉപ്പാനോട് പറഞ്ഞപ്പോൾ ഉപ്പാൻ അതൊക്കെ തോന്നിയതാവും, അതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞിരിക്കണെന്ന്. നല്ല വാപ്പ. അപ്പം ഞാൻ മോളെയൊക്കെ നന്നായിട്ട് കൗൺസിലിംഗ് ചെയ്തു, പേടിക്കൊന്നും വേണ്ട, ട്രോമയിൽ നിന്നിട്ട് മാറ്റണമല്ലോ, കുട്ടിയുടെ ട്രോമയിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അതൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ട് ഉമ്മാട് ഞാൻ ചോദിച്ചു, അല്ല ഈ ഒരു വണ്ടിയുടെ നമ്പർ കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് പോലീസിൽ പരാതി കൊടുത്താലോ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, പോലീസിൽ പരാതി കൊടുക്കണ്ട, അതൊക്കെ മോളെ കെട്ടിക്കുമ്പോൾ പ്രശ്നമാവെന്ന് പറഞ്ഞു. മോളെ കെട്ടിക്കേ, മോൾക്ക് 10 വയസ്സല്ലമ്മ ആയിട്ടുള്ളൂ, ഇപ്പം അല്ല 17 വയസ്സാകുമ്പോൾ മോളെ കെട്ടിക്കണല്ലോ, ഇപ്പം എന്തെങ്കിലും ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പത്രത്തിൽ വാർത്തൊക്കെ വന്ന് പിന്നെ നാട്ടുകാരറിഞ്ഞ് പ്രശ്നമായി, അതൊക്കെ മോളെ ഭാവി ഇല്ലാതാക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ 17 വയസ്സാകുമ്പോൾ തന്നെ കെട്ടിക്കാൻ നിൽക്കണമെന്തിനാ, മോള് പഠിക്കട്ടെ, മോള് പഠിച്ച് നല്ല നിലയിലെത്തുന്നത്, ഓള് കല്യാണം വേണമെന്നുണ്ടെങ്കിൽ അവള് പറയട്ടെ, അപ്പം കെട്ടിച്ചാൽ പോരെ. ഞാൻ ചോദിച്ചവരോട്, നിങ്ങളൊരു ഹാപ്പിയാണോ, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഹാപ്പിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, അതിപ്പോൾ എല്ലാവരും ഇപ്പോൾ ഹാപ്പി ആവണമെന്നുണ്ടോ? ഇപ്പം ഞാൻ അവരോട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ മകൾക്ക് ഈ ഒരു പ്രശ്നം പറ്റിയിട്ട് നിങ്ങളെ ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ അതൊക്കെ ഒരു തോന്നലാണെന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് നിങ്ങളുടെ മകളുടെ കൂടെ നിൽക്കാത്തൊരു ഭർത്താവാണ് നിങ്ങൾക്കുള്ളത്. എനിക്കറിയാം നിങ്ങൾ ഹാപ്പി അല്ല, നിങ്ങൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, നിങ്ങൾക്ക് എത്ര മക്കളുണ്ടെന്ന് ഞാൻ ചോദിച്ചു. എനിക്കിതടക്കം 3 മക്കളുണ്ട് എന്ന് പറഞ്ഞു. 3 മക്കൾ. അപ്പോൾ നിങ്ങളുടെ ആകെ ലക്ഷ്യം നിങ്ങൾക്ക് ഈ മകളെ 17 വയസ്സാകുമ്പോൾ കെട്ടിക്കലാണല്ലോ, പിന്നെ കെട്ടിക്കാതിരിക്കാൻ പറ്റുമോ, മോൾക്ക് കല്യാണം കഴിപ്പിക്കണ്ടേ? ഇത് ഞാൻ ഈ പങ്കുവച്ചൊരു കാര്യം എൻ്റെ വീട്ടിലുണ്ടായ എൻ്റെ ഒരു അനുഭവമല്ല. ഇതൊരു പ്രശസ്ത ഒരു മുസ്ലിം സൈക്കോളജിസ്റ്റ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഷബന ജാസ്മിൻ എന്ന് പേരുള്ള ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് പങ്കുവച്ചൊരു അനുഭവമാണ്. അവരുടെ അടുത്താണ് ഈ ഓടി വന്നത്. അപ്പോൾ ആ ഓടി വന്നിട്ട് അവർ ഈ പോസ്റ്റിൽ അവസാനം പറയുന്ന 4 കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു ഉമ്മാനോട് വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യമൊക്കെ പറഞ്ഞു കൊടുത്തു. അവരവരെ ലൈഫിൽ ഹാപ്പി അല്ല, കാരണം ഉമ്മാക്ക് ജോലിയില്ല, ഉമ്മാക്ക് പഠനമില്ല, വിദ്യാഭ്യാസമല്ല. അതേപോലെ നിങ്ങളുടെ മോളെ നിങ്ങളാക്കരുത്, നന്നായിട്ട് പഠിക്കട്ടെ, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. ഈ ഷബന ജാസ്മിൻ എന്ന് പേരുള്ള ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു വെക്കുന്ന 4 മാർഗങ്ങൾ, ഇത് വിശ്വാസികൾ ശരിയാവുന്നുണ്ടോന്ന് ശ്രദ്ധിക്കാം. ഇത് നമ്മളോടുള്ളൊരു ചോദ്യമാണ്. എന്താണ് നിങ്ങളുടെ അതിലേക്കുള്ളൊരു പ്രതികരണം എന്നുള്ള അറിയണം. കാരണം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം നിങ്ങളോടാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ഷബന ജാസ്മിൻ പങ്കുവച്ചൊരു ചോദ്യം, മതം പഠിപ്പിക്കുന്നത് ആവശ്യമെങ്കിൽ പഠിപ്പിച്ചോളൂ, അത് ഇത്രയും പുലർച്ചെ പെൺകുട്ടികളെ വിട്ടിട്ട് വേണം. അതെന്താ മദ്രസയിലേക്ക് പെൺകുട്ടികളെ വിടാൻ ഇവർക്കെന്തിനാണ് ഇത്ര പേടി? നമ്മുടെ നാട്ടിൽ പല വിദ്യാഭ്യാസ, രാവിലെ ഡാൻസ് പഠിക്കാൻ പോണവരുണ്ട്, രാവിലെ ജിമ്മിന് പോണവരുണ്ട്, രാവിലെ പല ജാതി പല മ്യൂസിക് പഠിക്കാൻ പോണവരുണ്ട്. ഇതിലൊന്നും രാവിലെ പോകാൻ ഒരു പ്രശ്നവുമില്ല. മദ്രസയിലേക്ക് കുട്ടികൾ പോകുമ്പോൾ മാത്രം അതേ വിശ്വാസത്തിൽപ്പെട്ട ഒരാൾ എന്തിനാണ് ഇങ്ങനെ കലികൊള്ളുന്നത്? രണ്ട് ചോയ്ക്കാണ്, സ്കൂൾ കഴിഞ്ഞുള്ള ഈവനിങ് ടൈമിൽ മദ്രസ പഠനം നടത്തിക്കൂടെ? മലപ്പുറത്ത് മലബാറിലെ പല സ്ഥലങ്ങളിലും ഈവനിങ് മദ്രസകളുണ്ട്. അതിലിപ്പോൾ എന്താ കുഴപ്പം? പല സ്ഥലങ്ങളിലൊന്നും ഇല്ല. ഇപ്പം എൻ്റെ നാട്ടിലൊന്നും വൈകുന്നേര മദ്രസകളില്ല. പല സ്ഥലങ്ങളിലും വൈകുന്നേരം. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ നാട്ടിൽ ഈവനിങ് മദ്രസകൾ, വൈകുന്നേര മദ്രസകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇവരെങ്ങാനും വീഡിയോ കാണുമ്പോൾ സത്യം ഒന്ന് മനസ്സിലാക്കട്ടെ. മൂന്നാമത്തെ ചോദ്യം, പെൺകുട്ടികൾക്ക് ദീന് പഠിപ്പിക്കാൻ കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കോ ഉമ്മക്കോ കഴിയില്ലേ? അതെന്താ ആൺകുട്ടികളതിൽ പെടൂലേ? പെൺകുട്ടികൾക്ക് ദീന് പെൺകുട്ടികൾക്ക് പാടില്ലാത്ത ഒന്നാണ്. മദ്രസകൾക്ക് രാവിലെ പോകുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തെരുവ് നായ്ക്കളാണ്. അപ്പം എൻ്റെ മോളെ അടക്കം തെരുവ് നായനെ പേടിച്ച് നമ്മൾ ആദ്യം ആക്കി കൊടുക്കണം. തിരിച്ചു വരുമ്പോൾ പിന്നെ തെരുവ് നായ്ക്കളൊക്കെ സ്ഥലം രാവിലെ വരും നല്ലോണ്ടാവും. എത്രയോ വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. തെരുവ് നായ്ക്കൾ മദ്രസ മക്കളെയാണ് കൂടുതൽ ആക്രമിക്കുക. കാരണം ഒരു രാവിലെ പോവാം. അതിനൊക്കെ പരിഹാരം കണ്ടിട്ട് പോരെ താത്ത, ഇതിന് പരിഹാരം കാണണം. അപ്പോൾ ഇത് ഉള്ളിലുള്ളത് എന്താണ് സത്യത്തില്? മദ്രസ വിദ്യാഭ്യാസത്തോടുള്ള ഒരു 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 എന്തോ ഒരു വിരോധമാണ്. അഞ്ചാമത്തെ ഒരു ചോദ്യമാണ് ഇവരുടെ ഉള്ളിലുള്ള സ്വഭാവം എന്താണെന്ന് മനസ്സിലാവുക. ദൈനംദിനം ഇത്രയും വാർത്തകൾ കേട്ടിട്ടും മതപഠനശാലകളിലോ പുറത്തോ നിങ്ങളുടെ മക്കളെ തനിച്ച് വിടുന്നതിൻ്റെ ലോജിക്ക് എന്താണ്? എന്ത് വാർത്തയാണ് മദ്രസയിൽ നിന്ന് ഇവർക്ക് കേട്ടിട്ടുള്ളത്? ഇനിയിപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നത് മദ്രസയിൽ നിന്ന് വല്ല പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക ചൂഷണ വാർത്തയാണെങ്കിൽ സ്കൂളിൽ കേൾക്കുന്നില്ലേ? ജോലി സ്ഥലത്ത് കേൾക്കുന്നില്ലേ? എന്നിട്ട് ആളുകൾ ജോലിക്ക് പോവാതിരിക്കുന്നുണ്ടോ? അപ്പോൾ മദ്രസകളോട് മാത്രം ഇത്ര വിരോധം എന്താണ്? ഏതെങ്കിലും മദ്രസയിൽ ഒറ്റപ്പെട്ട വല്ല സംഭവങ്ങളുണ്ടായാൽ കേരളത്തിലുള്ള എല്ലാ മദ്രസകളും ഇങ്ങനെയാണോ? മദ്രസ വിദ്യാഭ്യാസത്തെ പരിഹസിച്ചിട്ടോ അതെന്തോ ഒരു ഭീതിയിലാക്കിയിട്ടുള്ള ഈ പോസ്റ്റിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ നമ്മളൊക്കെ എന്തൊരു മനുഷ്യനാണോ? അപ്പം എൻ്റെ ലൈഫിൽ ഞാനൊരു മദ്രസ അധ്യാപകനായിട്ട് മാറിയത് ഞാൻ പഠിക്കുന്ന സമയത്ത്, കോളേജിൽ പഠിച്ച് തുടങ്ങുന്ന സമയത്ത് ഞാനന്ന് ദർസിലും പോകുന്നുണ്ട്. കക്കടി പുറത്ത് ദർസിലും ഞാൻ പഠിക്കുന്നുണ്ട്, കിതാബ് ഓതുന്നുണ്ട്, കോളേജിലും പഠിക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു മദ്രസയിൽ പോയി. എൻ്റെ ലൈഫിൽ പന്താവൂർ ഭാഗത്ത്, ആലങ്കോട് ഭാഗത്താണ് ആ മദ്രസ. ഒരു മാസം എങ്ങാനും നിൽക്കുമ്പോഴേക്കും എൻ്റെ ദർസിലെ ഉസ്താദ് വന്ന് അവിടെ കണ്ട, അവിടെ മുപ്പര് ദിഖർ ഹൽക്കയുടെ ദുആ ചെയ്യാൻ വന്നതാണ്. ഇന്നെ കണ്ടതോടെ ചോദിച്ചു, ഇവൻ ആ ദർസിലുണ്ടായിരുന്നവനല്ലേ, ഇവനെങ്ങനെ ഇവിടെ തിരിച്ചു? ഇവിടെ മദ്രസയിൽ കുറച്ച് ദിവസമായി വരാൻ തുടങ്ങിയിട്ട് ഉടൻ തന്നെ ഇവനെ ഇവിടുന്ന് പുറത്തായിക്കള ദർസിൽ ആ കുട്ടിയേക്ക് പഠിപ്പിച്ചു, ഇംഗ്ലീഷ് പഠിപ്പിച്ചു. ഞാൻ അന്ന് അവിടെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അതേപോലെ കിതാബ് ഓതിയിരുന്നു ഞാൻ.
മിഷ്കാത്തും അതേപോലെ മന്ദിക്കിൻ്റെ കിതാബുകളൊക്കെ അവിടെ ഓതിയിരുന്നത്. അങ്ങനെ എന്നെ ഉസ്താദ് എന്നെ പിടിച്ചിട്ട് മദ്രസയിൽ നിന്ന് ഒഴിവാക്കിച്ചിട്ട് വീണ്ടും എന്നെ പിടിച്ച് ദർസിക്ക് എന്നെ സ്ഥിരമായിട്ട് വരാൻ പറഞ്ഞു. എൻ്റെ മദ്രസ വിദ്യ അധ്യാപനം തുടങ്ങണം അവിടുന്നാണ്. പിന്നെ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പന്താവൂർ പാലം ജനതാ മദ്രസയിൽ ഞാൻ കുറച്ച് വർഷങ്ങളോളം ഞാനവിടെ എൻ്റെ കോളേജ് ഡിഗ്രി പഠനം പൂർത്തിയാകുന്നത് വരെയും ആ മദ്രസയിൽ ഞാൻ 4ാം ക്ലാസ്സിലെ ഉസ്താദായിരുന്നു. പിന്നെ ഞാൻ നിന്നത് തെങ്ങിലെ മദ്രസയിലാണ്. തെങ്ങിൽ എന്ന് പറഞ്ഞാൽ ചങ്ങരംകുളം ഭാഗത്തൊരു മദ്രസയാണ് തെങ്ങിൽ. അവിടെ ഞാൻ ഒരു വർഷത്തോളം ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പോയത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അയിരൂർ എന്നൊരു നാട്ടിലേക്കാണ്. പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിലെ അയിരൂർ. എനിക്കിപ്പോഴും ഓർമ്മയുള്ള രണ്ട് മദ്രസയുടെ പേരുള്ളത് എൻ്റെ ഞാൻ പഠിച്ച കാളാച്ചാല ഹയാത്തുൽ ഇസ്ലാം മദ്രസ, മറ്റൊന്ന് അയിരൂരിലെ മഅദനുൽ ഉലൂം മദ്രസ. ആ മദ്രസയിലാണ് ഞാൻ ദീർഘകാലം നിന്നത്. അവിടെ ഇൻഷാ അല്ലാഹ് ഒരു കോളേജിൽ അധ്യാപകനായിട്ട് മാറുമ്പോഴും അവിടെ തന്നെയായിരുന്നു. ആ നാടാണ് എന്നെ ഇങ്ങനെ ആക്കി തീർത്തത്. ഒരുപാട് സ്നേഹമുള്ള ഒരു നാടാണ്. ഏതെങ്കിലും ആളുകൾ അയിരൂരിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതിലൊന്ന് ഹായ് പറയണേ, ഒരു സന്തോഷമാണ്. എൻ്റെ രണ്ടാം എന്താ പറയുക ജന്മനാടാണ് എന്ത് അയിരൂർ. അവിടുത്തെ ഭക്ഷണമാണ് അല്ലെങ്കിൽ അവിടുത്തെ ആളുകളുടെ സ്നേഹമാണ് എന്നെ ഇങ്ങനെ ആക്കി തീർത്തത്. പിന്നീട് അവിടുന്ന് മാറിയിട്ട് ഞാൻ മണൽ മദ്രസ, പുത്തമ്പള്ളിയിലെ ഇല്ലത്തെ മദ്രസ എന്ന് പറയുന്ന എ പിക്കാരൊരു മദ്രസയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ എ പിക്കാരനല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് ഒഴിവാക്കി. അപ്പോൾ അവരുടെ അതേ കമ്മിറ്റിക്കാരുടെ കീഴിൽ തന്നെയുള്ള പുത്തമ്പള്ളി ജാറത്തിൻ്റെ കീഴിലുള്ള മണൽ മദ്രസയിൽ ഞാൻ പിന്നെ എന്ത് ചെയ്തു, അധ്യാപകനായിട്ട് കുറച്ചു കാലം നിന്നു. പിന്നെ അവിടെ നിന്ന് മാറി ഞാൻ വീണ്ടും അയിരൂരിലെ മദ്രസയിലേക്ക് ഞാൻ തിരിച്ചു വന്നു. പിന്നീട് അവിടുന്നാണ് മദ്രസ അധ്യാപനം എന്നുള്ളത് പല പല കാരണങ്ങളാൽ നമുക്ക് പോകാൻ പറ്റാതായതുകൊണ്ട് മദ്രസ അധ്യാപനം തന്നെ ഒഴിവാക്കിയത്. ഇങ്ങനെ ഒരു 6ഓളം മദ്രസകൾ നമ്മൾ ജോലി ചെയ്തു. ഈ ജോലി ചെയ്യുമ്പോഴൊക്കെ ഓരോ കുട്ടികളും മദ്രസ എന്ന് പറയുന്നതിനെ എത്രമാത്രം ഇഷ്ടത്തോടെയാണ് കാണുന്നത് ഒരു അധ്യാപകൻ എന്ന നിലക്കുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. അപ്പൊ ഇവർക്ക് സത്യം പറഞ്ഞാൽ മദ്രസകൾ അറിയില്ല. ഏതെങ്കിലും മദ്രസകളിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമകരമായ ഒരു ലൈംഗിക ചൂഷണത്തിന്റെ വാർത്ത കേൾക്കുന്നതാണെങ്കിൽ അത് കേൾക്കാത്തൊരു സ്ഥലം അവിടെ ബസ് യാത്രകളിൽ എത്ര പേർക്ക് ലൈംഗിക ചൂഷണം ഇരയാവലുണ്ട്. ബസ് യാത്ര ഇവർ പാടില്ല എന്ന് പറയോ? സത്യത്തിൽ മദ്രസ പ്രസ്ഥാനത്തിന് എങ്ങനെയെങ്കിലും ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നൊരു പേര് വെച്ചിട്ട് ആളുകൾക്കുള്ളൊരു ഭീതി ഉണ്ടാക്കുക, ആ ഭീതി ഉണ്ടാക്കിയിട്ട് പരമാവധി കുട്ടികളെ മദ്രസയിലേക്ക് പറഞ്ഞയക്കാതിരിക്കുക. അങ്ങനെ ഇവിടെ ഒരു മതവിദ്യാഭ്യാസം ഇല്ലാതാവണം. എന്നിട്ട് ആർക്കാണ് എന്താണ് നേട്ടം? എന്നിട്ട് ഇവർ വീണ്ടും പറഞ്ഞിട്ട് ഇവര് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം മതവെറിയന്മാർക്ക് തമ്മിൽ തല്ലാനുള്ള പോസ്റ്റല്ല, എത്രത്തോളം മദ്രസകളിൽ പെൺകുഞ്ഞുങ്ങൾ സുരക്ഷിതരാണ് എന്നുള്ളത്. എന്താണ് ഇതൊക്കെ? ഒരു മദ്രസന് പെൺകുട്ടികൾക്കിടയിൽ സുരക്ഷിതരല്ല എന്ന് മറ്റു മതസ്ഥർക്കിടയിൽ പറഞ്ഞ് പരത്തിയിട്ട് മദ്രസാ പ്രസ്ഥാനത്തിനെ മോശപ്പെടുത്താൻ വേണ്ടി ഒരു പോസ്റ്റാണ് ഷബന ജാസ്മിൻ എന്ന പേരുള്ള ഈ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന്റെ. ഇത് കണ്ടപ്പോൾ സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റിനെ റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, മദ്രസാ പ്രസ്ഥാനം പെൺകുട്ടികൾക്ക് സുരക്ഷിതമാണോ അല്ലയോ? നിങ്ങളുടെ അനുഭവം എന്താണ്? ഒറ്റപ്പെട്ട സംഭവങ്ങളെ മുൻനിർത്തിയിട്ട് നിങ്ങൾ ഒരുപക്ഷെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളായിരിക്കാം. എന്തായാലും നിങ്ങൾ അനുഭവങ്ങൾ നിങ്ങൾ തുറന്നു പറയൂ. നമുക്ക് ഓരോ അനുഭവങ്ങളോടും നമുക്കെന്തില്ല, ഒരു മുൻധാരണ, ഒരു ജഡ്ജ്മെന്റ് ഇല്ല. അങ്ങനെ പാടാവൂ അല്ലെങ്കിൽ ഇങ്ങനെ പറയാവൂ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ തുറന്നു പറയൂ, മദ്രസാ പ്രസ്ഥാനം എന്നുള്ളത് പെൺകുട്ടികൾക്ക് സുരക്ഷിതമാണോ അല്ലയോ? നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ താഴെ പങ്കുവെക്കുക. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഒരു ആഫ്രിക്കൻ രാജ്യത്തെ ഒരുപാട് മുസ്ലിങ്ങൾ, 96% മുസ്ലിങ്ങളുള്ളൊരു രാജ്യമാണ് ഈ ആഫ്രിക്കൻ രാജ്യം. ഈ ആഫ്രിക്കൻ രാജ്യത്തിൽ മുസ്ലിം വിഭാഗം തന്നെ രണ്ട് വിഭാഗമായിട്ട് പരസ്പരം കൊന്നൊടുക്കിയിട്ട് ലക്ഷക്കണക്കിന് ആളുകളെയാണ് മുസ്ലിങ്ങൾ തമ്മിൽ തമ്മിൽ കൊല്ലുന്നത്. ഈ രാജ്യം ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഞാൻ രണ്ട് രാജ്യങ്ങളുടെ പേര് പറയാം. ഒന്ന് സുഡാന്, മറ്റൊന്ന് ദക്ഷിണാഫ്രിക്ക. ഇതിലേതാണ് ശരിയെങ്കിൽ ആ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.